ഹായ് ഷാസേ, ഹായ്. ലൈക്ക് വൺ, thanks ഷാസേ. ഫുഡ് കഴിച്ചോ പൊന്നി? ഇല്ല, കഴിച്ചില്ല. മോളെ കഴിപ്പിക്കുക. സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ഷാസ് ഫുഡ് കഴിച്ചായിരുന്നോ? പോയോ ഷാസ്? പോയോ? ആണോന്ന് ചോദിക്കുന്നു. വേറെ എന്നാ അവിടെ ഷാസേ? ഷോപ്പിലാണോ? വീട്ടിലെത്തിയില്ലെന്നാണോ? അതെ. വാച്ചിങ് മുകളിൽ ആളുണ്ടല്ലോ, പ്ലീസ് ഒന്ന് 10 ലൈക്ക് ആക്കി താന്നേ പ്ലീസ്. പിന്നെ വേറെ എന്നാ ഉണ്ട് ഷാസെ വിശേഷങ്ങൾ പറയൂ.
പോയോ ഷാസ്? പോയോ? 10 ലൈക്ക് മതിയോ? പിന്നെ വേറെന്നാ ഉണ്ട്? എപ്പോഴാ വീട്ടിൽ പോന്നത്? പോയിട്ടില്ല. ഷാസിന്റെ ലൈവ് എപ്പോഴാ ഷാസ്? എന്നാൽ ഇത്രയും പേര് മുകളിലായിട്ട് ഒരു മനുഷ്യര് ലൈക്ക് അടിക്കുന്നില്ല. എല്ലാവരും 50 100 ഒക്കെ ലൈക്കാ പറയുന്നത്. ഓ, നമ്മൾ പാവങ്ങള്. ഒരു 10 ലൈക്കെങ്കിലും അടിക്കൂന്ന് പറയോ? നമ്മളൊക്കെ ഒരു ചെറിയ ചാനലല്ലേ, മുകളിൽ ആള് ഇരുന്നിട്ട് പോലും ലൈക്ക് അടിക്കുന്നില്ല. ഓന്ന് പറയുന്നു ഷാസ്. അല്ല, ഈ ലൈക്ക് അടിക്കുന്നതിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ മതിയല്ലോ. പക്ഷെ ആരും അത് ചെയ്യില്ല. ഹായ് രാജേഷ് ചേട്ടാ, ഞാൻ ലൈക്ക് അടിച്ചു, thanks ചേട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് രാജേഷ് ചേട്ടാ. ഞാൻ ഫേസ് ലൈവ് കുറച്ച് മുന്നേ ഇട്ടായിരുന്നു, ഷാസ് കണ്ടായിരുന്നോ? പക്ഷേ ആളില്ലാത്തോണ്ട് ഞാനിഞ്ഞ് കുറച്ച് ദിവസമായി ഞാൻ ലൈവ് ഇട്ടിട്ട്. ഇപ്പൊ ലൈവ് ഇട്ടിട്ട് ആരുമില്ല. ഞാൻ പിന്നെ ഫേസ് ലൈവ് മാറ്റിയിട്ട് ഇങ്ങനെ ഇതിട്ട്. പൊന്നി ഇന്ന് ഫോളോ ചെയ്താൽ വയറ്, ഇങ്ങനെ ഫോളോ ചെയ്താൽ വയറ് കുറയുമോന്ന്. ഇങ്ങനെ ഫോളോ ചെയ്ത് നോക്കിക്കേ, തീർച്ചയായിട്ടും കുറയും. ഹലോ, നമസ്കാരം. നമസ്കാരം രാജേഷേട്ടാ. വേറെ എന്നാ ഉണ്ട് രാജേഷേട്ടാ വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ?
ഞാൻ വേണ്ട, ഒരു ചോറ്, ഒരു വെള്ളം കൂടെ.
രാജേഷേട്ടൻ പോയോ? സിസ്റ്റർ കാണാൻ എന്തോ?
എന്തുവാ രാജേട്ടാ, സിസ്റ്ററെ കാണാൻ ഓർമ്മ പോയി, മിസ് you എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാ എനിക്കിഷ്ടം. അതെയോ? ഫുഡ് കഴിച്ചില്ല. എന്നാ രാജേട്ടാ ഫുഡ്? എന്നാ സ്പെഷ്യൽ ഉണ്ടോ? എന്റെ പൊന്നു കൂട്ടുകാരെ. ഹായ് ഷംസുദ്ദീൻ, ഹായ് ഷംസു, ലൈവിലേക്ക് സ്വാഗതം. ഷംസു പോകാതെ ഷംസു ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരൂ, കുറച്ചു നേരം സംസാരിക്കൂ. ഫുഡ് കഴിച്ചോ ഷംസു? 124 പേര് വാച്ചിങ്ങിലുണ്ടായിട്ട് 3 ലൈക്ക്, എന്തോ ഒരു നാണക്കേട്. ഒരു 10 ലൈക്കല്ലേ ചോദിച്ചുള്ളൂ. നിങ്ങൾ ലൈക്ക് അടിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് പെട്ടെന്ന് ലൈക്ക് അടിക്കാം? Special chicken curry, fish fry. ആ ഓക്കെ.
Malayalam comedy eating food video shorts.
എല്ലാവരും ലൈക്ക് പ്ലീസ്. ആരും ലൈക്ക് അടിക്കില്ല രാജേഷേട്ടാ. ലൈൻ വേണ്ട, ലൈക്ക് മതി. ഷാസ് പോയോ? അയ്യോ ഷാസ് പോയോ? ഷാസേ കുറച്ച് നല്ലപോലെ വിളി കേൾക്കാലോ.
മുള്ള് തരല്ലേ, മുള്ള് തരല്ലേ, നമുക്ക് ഛർദിക്കാൻ തോന്നുന്നു.
വേറെ എന്നാ ഉണ്ട് രാജേഷേട്ടാ? രാജേഷേട്ടനും പോയോ? ഷാസ് പോയോ? ഷാസെ പറയാതെ. പിന്നെന്താ സിസ്റ്റർ 3 ഡേയ്സ് കണ്ടില്ല രാജേഷേട്ടാ. പിന്നെ 2 ദിവസം ഞാൻ ഇട്ടില്ല, പിന്നെ ഇടാൻ എനിക്ക് ഭയങ്കര മടിയായിപ്പോയി ലൈവ്. ഞാനിവിടെ ഉണ്ടേന്ന് പറയുന്നു.
എന്തുവാ ഇത്? Face live please. ഞാൻ മോക്ക് ചോറ് കൊടുക്കുക. ഞാൻ കുറച്ചു മുന്നേ ഫസ്റ്റ് ഞാൻ ഫേസ് ലൈവ് ഇട്ടത്. അപ്പം 2-3 പേരെ ഉള്ളായിരുന്നു. ഓ, എനിക്ക് അങ്ങ് ദേഷ്യമായി പോയി, ആരും മിണ്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫേസ് ലൈവ് മാറ്റിയിട്ട് ഗ്രീൻ കാസ്റ്റ് ഇട്ട്. ഓക്കേ, ഞാൻ കണ്ടില്ല സിസ്റ്റർ. അതെയോ? ആ രാജേഷേട്ടൻ ഉണ്ടായിരുന്നേ കുറച്ചു നേരം രാജേഷേട്ടൻ എന്നോട് സംസാരിച്ചിരുന്നേനെ. കുറച്ചു പേരേ ഉണ്ടായിരുന്നു എന്നോട്, 2-3 പേരേ ഉള്ളായിരുന്നു സംസാരിക്കാൻ.
മുള്ളു അതിനകത്ത്.
ഇതിനകത്ത് മുള്ളൊന്നുമില്ല. അശ്വിൻ തന്നെ തിന്നോ? ഫുഡ് കൊടുത്തോളൂ. ഇത് പിടിച്ച് ഫോൺ ചെയ്തേ. സിസ്റ്ററുടെ നൈസ് വോയിസ് നൈസ്, കേട്ടിരിക്കാൻ നല്ല രസമാ. അതെയോ? ഹായ് ബിനു, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മാറ് മാറ്, എന്ത് പറ്റി? ലൈക്ക് അടിക്കോ? എന്നാണ്ട് ബിനു വിശേഷം? ഓടിപ്പോയോ?
അയ്യോ മറന്നു, ദേ കിടക്കുന്നു 6. ഓക്കെ, ഫുഡ് കഴിച്ചോ ബിനു? ലുക്കിംഗ് ബ്യൂട്ടിഫുൾ ബട്ട് കാണുന്നില്ലല്ലോ. ഓ പിന്നെ വേറെ എന്നാ ഉണ്ട്? ബിനു പോയോ? രാജേഷേട്ടൻ പോയോ? ഓക്കെ, ടുമോറോ ഫേസ് ലൈവ് വരൂ. ഓക്കെ ബൈ. പോവാണോ ചേട്ടൻ? ഓക്കെ, വരാം, വരാലോ. ഓക്കെ സിസ്റ്റർ, ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ ബൈ രാജേഷേട്ടാ. ഹായ് പൊന്നീന്ന് വിളിക്കുന്നു മുഹമ്മദ്. എന്തൊക്കെയുണ്ട് മുഹമ്മദ് വിശേഷം? മുഹമ്മദ് നാട്ടിലല്ലേ? നാട്ടിൽ വന്നോ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു മുഹമ്മദേ. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മോനും വൈഫും എല്ലാം സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ മുഹമ്മദ്? ഹാപ്പി ആയിട്ടിരിക്കുന്നു മുഹമ്മദേ. അയ്യോ പോവാണോ? Okay bye. Okay okay മുഹമ്മദേ, ഓക്കെ ബൈ. ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം. Good night. Okay good night മുഹമ്മദേ.